സാക്കിനായ നൂനും തൻവീനും.
സാക്കിനായ നൂനിനുള്ള ഹുക്മ് അഞ്ചാണെന്നും അറിയുവിൻ തൻവീനിനും അതുപോലെ തന്നെ എന്നും. ഹൽക്കിന്റെ അക്ഷരങ്ങൾ ഹംസ് ഹാ ഐന് ഹ, അതുപോലെ ഐനും ഹാവും ഹർഫുകളാറല്ലോ. സാക്കിന് നൂനിനു ശേഷം ഹൽക്കിന്റെ ഹർഫുകളേതും വന്നാൽ ഇൽഹാറ് വിധിയാം പൊന്നെ തൻവീനും പോലെ. ഇദ്ഗാമുകളിതിൽ രണ്ടായി വന്നതു കാണാമേ. ഉന്നത്തുള്ളതും അതില്ലാത്തതുമെന്നാകുമേ. ഉന്നത്തില്ലാത്തതിൽ ലാമുറാവും വരും മോനെ. രാഗമില്ലാതുള്ള ഇദ്ഗാമാണതിൽ പൂമോനെ. ഉന്നത്തുള്ളതാണ് യാവും മീമും വനൂനും വാ. ഇദ്ഗാമും ബിഗുന്ന എന്നും പേരതിനുള്ളതാ. മീമാക്കി മാറ്റണം ബാഹ് വന്നാൽ അറിഞ്ഞോ നീ. ഇഖ്ലാബ് എന്നാണതിൻ പേരെന്ന് പറഞ്ഞോ നീ. ഇഖ്ഫായിൻ കാരുണ്യം കാത്തു വന്നവരുമൊത്ത് 15 ഹർഫാണ് ഇഖ്ഫായിൻ തിരുമുറ്റത്ത്. മറച്ചു മണിച്ചു രസിച്ചതായുള്ള ഹാലത്ത് നിയമമായി എന്നും നീയോദേണം ഖിറാഅത്ത്.
റായിന്റെ തഫ്ഖീം തർഖീഖ്.
റാവുകൾ നാല് വിധമാണെന്നങ്ങറിയണം. ഫത്ഹും ലമ്മും വന്നാൽ തഫ്ഖീമാണെന്നങ്ങോർക്കേണം. കസ്റായി വന്നെങ്കിൽ തർഖീഖായി നീ മാറ്റേണം. സാക്കിനാണെങ്കിൽ അതിൻ വിധികൾ പഠിക്കണം. സാക്കിന് റായിന് മുന്നിൽ വന്നാൽ ഫത്ഹും ലമ്മുമായി കഴിഞ്ഞാൽ തഫ്ഖീമാക്കണമുടനെ റായിന് കൽപ്പന പോലെ. കസ്റ് വന്നു കഴിഞ്ഞാൽ തർഖീഖാണത് മുൻവിധി പോലെ. സാക്കിന് റായിന് ശേഷം വന്നാൽ ഇസ്തിഅലായിന്റെ ഹർഫുകളായ റായിന് മുമ്പ് അസ്ലി കസ്റും ഉണ്ടെന്നായി.
റായിന് തഫ്ഖീമാക്കണം ഇസ്തിഅലായിന് കസ്റില്ലാഞ്ഞാൽ. അസ്ലി കസ്റിന് ശേഷം വന്നു സാക്കിന് റാവും കൂടെ വന്നു ഇസ്തിഅലായിന്റെ ഹർഫില്ലാഞ്ഞാൽ തർക്കീക്കാണേ. ഫിർഔൻ പോലൊരു വാക്കും ഉണ്ടതിലെന്നങ്ങോർത്തിടേണേ. സാക്കിന് റായിന് മുമ്പിൽ വന്നു സാക്കിനയായി കൂടെ പിറന്നു തർക്കീക്കായി നീ മാറ്റി മറിച്ചു മൊഴിയണമെന്ന്. സാക്കിനയാ അല്ലെങ്കിൽ വിധിയും മാറി മറിയുമെന്ന്. യാ അല്ലാത്തൊരു ഹർഫുകളായ ഹർഫിന് മുമ്പിൽ ഹർക്കത്തായ ഫത്ഹും ലമ്മും തഫ്ഖീമാക്കി നീ മാറ്റിയിടേണം. കസറാണെങ്കിൽ തർക്കീക്കാണതിൻ വിധിയെന്നോർത്തിടേണം. സാക്കിന് റായിന് മുമ്പിൽ വന്നു ആരിൽ കസറാണെന്ന് പറഞ്ഞു തഫ്ഖീമിൻ തിരുസന്നിധിയിലായി അവരുമിരുന്നു. കസറ് സാക്കിന് വേറെ പദമായാലും കൂടെയിരുന്നു.
ലാമിന്റെ തഫ്ഖീം തർക്കീക്ക്.
അല്ലാ തിരുപേരിൽ ലാമിന്റെ മുമ്പിലായി ഫത്ഹും ലമ്മും വന്നാൽ തഫ്ഖീമിലോദലായി കസറായി വന്നതാണെങ്കിൽ നീയോദേണം തർക്കീക്കായി അത് മാറ്റി മറിക്കേണം.
സുജൂദ് തിലാവ, ഓത്തിന്റെ സുജൂദ്.
സജദത്തിലാവകൾ 14 സുജൂദിന് സ്വാദിലുള്ളത് ശുക്റിനുള്ള സുജൂദാണ്. അഅ്റാഫിലാണതിൽ ഒന്ന് വന്നതെന്നോർക്കേണം. റഅദും നഹ്ലും ഇസ്റാഅ് മറിയം നോക്കേണം. ഹജ്ജില് രണ്ടാണ് വന്ന ആയത്തെന്നറിയണം. ഫുർഖാനും നംലും സജദയും മോനെ നോക്കേണം. ഫുസ്സിലത്തും നജ്മും ഇൻഷിഖാഖും അലകുമേ സജദത്തിലാവകളുള്ള സൂറയാണോർക്കേണേ.